ഇത് പൊളിയടി, സൂപ്പർ, അടിപൊളി കല്യാണം. കണ്ട കണ്ട ഡാൻസ് ചെയ്യുന്നുണ്ടാ, കൈയൊക്കെ വെച്ചുള്ള പ്രയോഗങ്ങൾ, തിരിഞ്ഞുള്ള പ്രയോഗങ്ങൾ കണ്ടാ, കൈയൊക്കെ പ്രത്യേക ഷേപ്പിലൊക്കെ വെച്ച് രണ്ടുപേരും ഡാൻസ് ചെയ്യുക. Kim and tiger, പൊളി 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 പൊളി, സൂപ്പർ.
സംഭവം മനസ്സിലായ? ഇവന്മാരാ കല്യാണ വേദികളിൽ, ഓഡിറ്റോറിയങ്ങളിൽ ഇങ്ങനെയുള്ള പൊട്ടത്തരം കളിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനത്തെയുള്ള കോമാളിത്തരം കാണിക്കാൻ, സർക്കസ് കൂടാരന്ന് ഇറങ്ങി വന്ന കോമാളികളെ പോലെ ഈ ചിമ്പാൻസി കുരങ്ങന്മാരെ പോലെ കുരങ്ങത്തരം കളിക്കുന്ന ഇങ്ങനത്തെ കോലം കണ്ടില്ലേ? ഇങ്ങനെയുള്ള വിഡ്ഢികളെ കൊണ്ടുവന്നിട്ട് കല്യാണ വീട്ടിൽ ഈ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രഹസനം കാണിക്കുന്ന വിഡ്ഢി വേഷം കെട്ടിക്കുന്ന ഒരു പൊട്ടന്മാരെ കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് ഇപ്പോഴത്തെ കല്യാണങ്ങളിൽ. തുറന്ന് പറയാം, മലബാർ മുസ്ലിങ്ങളുടെ കല്യാണ വീടുകളിൽ, മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഉമ്മത്തീങ്ങളുടെ, ഞാനടക്കം ഉൾപ്പെടുന്ന എന്റെ ഉമ്മത്തിന്റെ കല്യാണ വീടുകളിലാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ നടക്കുന്നതെന്ന് പറഞ്ഞു വരുന്നത്. ഒരുപാട് കല്യാണ ആഭാസനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലരും പ്രതികരിച്ച പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട് ലെവലിലുള്ള ഓരോരോ ആഘോഷങ്ങളും ഓരോരോ വിവാഹ നടക്കുന്ന സമയത്ത് അതിനെ വളരെയധികം മോശമായ രൂപത്തിൽ അന്നത്തെ ദിവസം ജനങ്ങളെ കൊണ്ട് മുഴുവൻ വെറുപ്പിക്കുന്ന ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടും മറ്റൊക്കെ ഒരുപാട് വ്യത്യസ്ത രൂപത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുറേ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പല പ്രതിഷേധങ്ങളും പല പ്രതികരണങ്ങളും നടന്നിട്ടുണ്ട്. ഇന്ന് കാണുന്ന അവസ്ഥയാണിത്. നിങ്ങൾ ചിന്തിക്കണം, ഒരു കല്യാണ വീട്ടിലേക്ക്, ഒരു മാംഗല്യ സദസ്സിലേക്ക്, ഓഡിറ്റോറിയത്തിലൊക്കെ ഇതുപോലെയുള്ള വേഷം കെട്ടുന്ന കൊരങ്ങന്മാരെ കൊണ്ടുവരിക, കൊരങ്ങന്റെ വേഷം കെട്ടുന്ന, കഴുതന്റെ വേഷം കെട്ടുന്ന ഇതുപോലുള്ള ആൾക്കാരെ കൊണ്ടുവരികയാണ്. എന്തൊരു അവസ്ഥയാണ്. എന്റെ ആ സദസ്സിലേക്ക് ഇവരെ എഴുന്നള്ളിക്കുക. ഇവന്മാര് ആ സദസ്സിലേക്ക് വരുന്ന കോലുണ്ട്. ഈ കല്യാണ വീട്ടിൽ ഇവരൊക്കെ ക്ഷണിച്ചിട്ട് വന്ന നല്ല നല്ല മാന്യന്മാരായ ആൾക്കാർക്കിടയിൽ ഈ പുതിയാപ്പിള ചെക്കന്റെ ചങ്ങായിമാരുടെ പണിയായിരിക്കും ഇത്. ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന യുവമിഥുനങ്ങൾക്ക് ആശംസകൾ പകരാനും അവരുടെ വിവാഹക്ഷണം സ്വീകരിച്ചു വന്ന കുടുംബക്കാരുണ്ടാവും, മാന്യന്മാരായ ആൾക്കാരുണ്ടാവും. ഇതെല്ലാം കാണുമ്പം ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോകണമെന്ന് തോന്നിയിട്ട് ആ സദസ്സ് വിടാൻ തോന്നുന്ന ആൾക്കാരുണ്ടാവും, തൊലി വിരിഞ്ഞു പോകുന്ന ആൾക്കാരുടെ. എന്തിനാ ഇത്തരത്തിലുള്ള ആഭാസങ്ങൾക്ക് നിങ്ങൾ തിരികൊടുക്കുന്നേ? ഞാൻ കുറച്ച് കാഴ്ചകൾ കാഴ്ചകളൊന്ന് കണ്ടു നോക്ക്.
കുട്ടനാട് പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടാ, ചാടി ഇറങ്ങി അറിയുന്നു കിമ്മ് കയ്യെ കൊടുത്ത് പുറകെ മനോജ് ടൈഗർ ഒരു പ്രത്യേക ആക്ഷൻ, കാല് പൊക്കി അടി അടിച്ച് പൊളിച്ച് തിമിർത്ത് സ്റ്റേജിലേക്ക് വരിക, പൊളിച്ചടിച്ച് വരിക. ആ സ്റ്റേജിൽ നമ്മുടെ പുതിയാപ്പിളയുണ്ട്, പൊളിച്ചടിക്ക് വരിക. പുതിയാപ്പിളയുടെ കയ്യൊക്കെ പിടിച്ചൊന്ന് കറക്കി പുതിയാപ്പിളെ പൊക്കിയെടുത്ത്, കാല് പിടിച്ച് പൊക്കിയെടുത്ത് <laughs> പുതിയാപ്പിളെ പൊക്കിയെടുക്കുന്നു. പൊളിച്ചടിച്ച് ഡാൻസ് കളിക്കുക സ്റ്റേജിൽ. ഒരു പ്രത്യേക സ്റ്റൈലിൽ ഗ്ലാസ് അങ്ങ് വെച്ച്, കൂളിംഗ് ഗ്ലാസ്.
കല്യാണ സദസ്സിൽ ഇത്രയും ആൾക്കാർ, ഈ കുടുംബക്കാരും നാട്ടുകാരൊക്കെ പങ്കെടുക്കുന്ന വേദികളിൽ ഈ ഇപ്പൊ പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്കൊന്നും ഇന്ന സംഭവം അറിയില്ല. ഇത് ഏടെന്നെങ്കിലും ചാടി വന്ന പിരാന്തന്മാരാണോ, ഇതെന്താ സംഭവം എന്നറിയാണ്ട് പകച്ചുപോയ ആൾക്കാരുണ്ടാവും. ഈ പ്രത്യേക ഡ്രസ്സ് ഒഴിച്ചിട്ട് ഇവർക്ക് മുമ്പിൽ ഇങ്ങനെ പൊട്ടം കളി കളിക്കണം, വിഡ്ഢി വേഷം കെട്ടണം, അത് കണ്ടിട്ട് ഇവർക്ക് ചിരിക്കണം. അങ്ങനെയുള്ള കോമാളി വേഷം നയിച്ചിട്ട് എന്തെങ്കിലും ചില്ലറ അഞ്ചോ പത്തോ കിട്ടുന്ന ആൾക്കാരായിട്ട് മാറുന്ന ഒരു സമൂഹമാണ് ഇപ്പൊ കണ്ടുകൊടുക്കുന്നത്.
ഇവിടെ ഈ ഓൺലൈൻ മീഡിയകളിൽ, സോഷ്യൽ മീഡിയകളിൽ എങ്ങനെയെങ്കിലും വൈറലാവുക, എന്തെങ്കിലും കാണിച്ചിട്ട് നാലാളെ കൊണ്ട് അറിയിപ്പിക്കുക, എന്നിട്ട് എന്തെങ്കിലും ഈ പറയുന്ന ഓൺലൈൻ ചാനലുകളുണ്ട്, ഒരുപാട് ഓൺലൈൻ ചാനലുകൾ, ഈ വെറൈറ്റി മീഡിയ എന്ന് പറയുന്നത്, അതുപോലുള്ള നീലക്കുയിൽ, ഇങ്ങനെ കുറേ ചാനലുകളുണ്ട്. ഇതേപോലുള്ള ചാനലുകൾക്ക് അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് അവർ നടന്നു വരുന്നതും അവർ പിന്നെ അതിന് വീണ്ടും വെറുതെ കാണിക്കുന്ന കോപ്പറായിത്തരങ്ങളൊക്കെ ലൈവിൽ കാണിച്ചു കൊടുക്കാനും ഇവർക്ക് അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ് ഇവരെ വൈറലാക്കുന്നത്. ഇത് ഇത്തരം ഫോളോവേഴ്സുള്ള ചാനലുകളിൽ ഇങ്ങാതിരി കാഴ്ചകൾ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇവർ ശ്രദ്ധിക്കപ്പെടും. എന്നിട്ട് കുറച്ചാൾക്കാർക്ക് ബിഗ് ബോസ് കയറണം, അത്തരം പിന്നെ ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുറെ വിഡ്ഢിവേഷം കിട്ടുക, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അവനവന്റെ ഇഷ്ടം. പക്ഷേ ഈ വിവാഹ വേദികളിലൊക്കെ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആൾക്കാരുടെ വിവാഹ വേദികളിൽ, വിവാഹ സദസ്സുകളിൽ എന്തിനാ ഇജ്ജാതി പട്ടിക്കോലം കിട്ടുന്നേ? എന്തിനാ ഇജ്ജാതി വിവരക്കേട് കാണിക്കുന്നേ? എന്തിന്റെ ആവശ്യമാണ്? എത്ര എത്ര വൃത്തികെട്ട പ്രഹസനങ്ങളാണ് ഇവരൊക്കെ കല്യാണ വീട്ടിൽ ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കോലം കെട്ടുന്ന കോലം കാണാം. ഇതൊക്കെ ഒന്ന് കണ്ടോക്കെ തൊലി വിരിഞ്ഞു വന്ന് കാണുമ്പോൾ ഞാനൊക്കെ അത്തരം വേദികളുണ്ട് കണ്ടില്ല, ഒന്നെങ്കിലും ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ അവർ രണ്ട് പറയും എന്തിനാ ഈ പൊട്ടം കളി കളിക്കുന്നത് ചോദിക്കും. അങ്ങനെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടോ? അത്തരം സദസ്സുകൾ വെറുതെ സംഘർഷഭരിതമാക്കേണ്ട ചെയ്തിട്ട് മിണ്ടാതിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അയ്യോ, എന്തൊരു അവസ്ഥയാണ് ഇതൊക്കെ.
ടൈഗർ ചെറുക്കന്റെ കല്യാണ ചെക്കന്റെ കൈ പിടിച്ച് കറക്കി. കിമ്മിന്റെ സ്പെഷ്യൽ കൈ കറക്കാലും ഉണ്ടായിരുന്നു ചെറുക്കന്റെ കയ്യിൽ. കിമ്മിന്റെ കാല് കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ഡാൻസ് സൂപ്പർ. അങ്ങനെ ചെറുക്കന്റെ കൈ പിടിച്ച് കറക്കിയാണ് നമ്മൾ.
ഇങ്ങനെ ഈ സർക്കസ് കോമാളികളെ പോലെ ഇങ്ങനെ വരുന്ന കുറച്ച് ആൾക്കാരാ കല്യാണ സദസ്സിൽ ഈ ചെക്കന്മാരാണ്. ഈ കല്യാണ ചെക്കനെ ഇട്ടിട്ടൊരു പണി കൊടുക്കാന്നുള്ള നിലക്ക് ഇവരെ സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്നുണ്ടാകുക. ഇതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആരാ അറിയോ? ഈ കല്യാണ ചെക്കന്റെ, അതായത് ഈ കല്യാണം നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വലിയൊരു തലവേദനയാണ് ഈ കല്യാണ ചെറുക്കന്റെ കൂടെ വരുന്ന ആൾക്കാർ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത പെണ്ണിന്റെ വീട്ടുകാരുടെ അവസ്ഥ. ഒന്നാ കല്യാണ ചെക്കന്റെ വീട്ടുകാർക്കും താല്പര്യമില്ലാത്ത വിഷയങ്ങളായിരിക്കും. അവന്റെ സുഹൃത്തുക്കൾ വരുമ്പോൾ ആ സുഹൃത്തുക്കൾ കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള ആളുകൾ കാരണം തലവേദനയാകുന്ന ഒരുപാട് കല്യാണ വീടുകളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവർക്ക് ഇഷ്ടമുള്ള പോലെ വരണം. അത് ആ നാടിന് നിയമവിരുദ്ധമായിരിക്കാം, ആ മഹലിൽ പിന്നെ പാടില്ല എന്ന് മഹലിന്റെ പ്രസ്താവനയുള്ള വിഷയങ്ങളായിരിക്കാം. അത് ഈ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ ചെയ്യാൻ പാടില്ല, ഈ മഹലിൽ നിരോധിച്ച കാര്യങ്ങളാണെന്നൊക്കെ പറയുമ്പോഴേ ഇവന്മാരെ കുഴപ്പാക്കും, കയ്യൂക്ക് കാണിക്കും, പട്ടിഷോർക്കും. എന്തിന്റെ ആവശ്യം? ഇവർക്കൊക്കെ ഒരു 5000 10,000 കൊടുത്തിട്ടായിരിക്കാം ഇങ്ങനെ പൊട്ടം കളിയാൾക്ക് നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടാകാം. ഈ 5000 10,000 വരുന്ന പൈസയൊക്കെ നിങ്ങൾക്ക് വേറെ എന്തെല്ലാം ആവശ്യങ്ങൾ കൊണ്ട് ഉപയോഗിക്കാം. എത്ര പാവങ്ങളുണ്ടാവും നിങ്ങൾ ചുറ്റുവട്ടത്തിലൊക്കെ. അവർക്കൊക്കെ ഒരു നേരത്തെ ആഹാരമായിട്ട് ഏതെങ്കിലും അനാഥാലയങ്ങളിലോ ഒരുപാട് തെരുവുകളിലൊക്കെ അന്തിയുറങ്ങുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാരൊക്കെ ഉണ്ട് അവരുടെ മക്കളുടെ പിന്നെ ജന്മദിനത്തിനും മറ്റുമൊക്കെ അത്തരം കേന്ദ്രങ്ങളിൽ ഫുഡ് കൊടുക്കുന്ന ആൾക്കാർ. അവർക്ക് കൊടുത്തിട്ട് ആ പൈസ അവർക്കെങ്കിലും ആ കല്യാണ ദിവസം അവർക്ക് ഭക്ഷണം വെച്ചു കൊടുത്തു നിങ്ങൾക്ക്. എന്തിനെ കല്യാണ വീടുകൾക്ക് ഇത്ര ഇമാതിരി കോലം കിട്ടുന്നത്? ഒന്ന് അവസാനിപ്പിച്ചൂടെ? ഇതൊന്നും വലിയ പുത്തിരിയുള്ള സംഭവം, വലിയ വെറൈറ്റി സംഭവമൊന്നുമല്ല. ഇതിനൊക്കെ അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്ത ആൾക്കാർ ഈ പറയുന്ന കളവന്മാരായ ആൾക്കാരൊന്നല്ല.
ഇതിനൊക്കെ പ്രോത്സാഹനം നൽകുന്ന ന്യൂജൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ സമൂഹം, ഇപ്പോഴത്തെ തലമുറ വളരെ അധപ്പതിച്ചു പോകുന്നുണ്ട്, പറയാതിരിക്കാൻ വയ്യ. തൊപ്പി എന്ന് പറയുന്ന ചെക്കനെ കാണാനാ നിലമ്പൂരത്തെങ്ങാനും ഒരു മരക്കഴുത ബോർഡും തൂക്കിയിട്ട് പോയത്. എന്തിനാ നാലാൾ അറിയപ്പെടണം സോഷ്യൽ മീഡിയയിൽ? എന്തിനാണ് ഇമ്മാതിരി കോലം കെട്ടുന്നത്? എന്തോ ആൾക്കാർ എന്തിലോ കോലത്തിൽ എങ്ങനെയോ ജീവിച്ചോട്ടെ, അവനവന്റെ സ്വാതന്ത്ര്യം. പക്ഷെ കല്യാണ വീടുകളിൽ ഇങ്ങനെ കോമാളിത്തരം കെട്ടുന്ന ആൾക്കാരെ കോമാളി വേഷം കൊണ്ടിച്ചുകൊണ്ട് ഈ ഉത്സവപ്പറമ്പിലേക്ക് ആനയെ എഴുന്നള്ളിക്കുന്ന പോലെ ഇമാതിരി മരക്കഴുതുകൾ നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ആ സദസ്സ് മലീനവശമാക്കരുത്. നാണം കെടുത്തരുത്. ആ പുതിയ പിള്ളേക്ക് കൈപിടിച്ച് തിരിക്കലും സ്റ്റേജിൽ കയറി കോപ്പാത്രം കളിക്കലും ഇതൊക്കെ സദസ്സിൽ ഇത്ര നല്ല ചടങ്ങുകൾ കാണാൻ പോകുന്ന നല്ല നല്ല മാന്യന്മാരായ ആൾക്കാരുണ്ട്. അതോ അവരും ഇത് കണ്ടിരിക്കാൻ നിർബന്ധിതരായാണ്. അവരോടൊക്കെ കാണിക്കുന്ന, അവരോടൊക്കെ നിങ്ങൾ ചെയ്യുന്ന വലിയ തെറ്റാണിത്. അതുകൊണ്ട് കല്യാണ വീടുകളിൽ നടക്കുന്ന ആഭാസങ്ങളും കോപ്രായത്തങ്ങളും അത്രയധികം മോശപ്പെട്ട രൂപത്തിൽ ഇമാതിരി കോലത്തെത്തി ഇത്തരം പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ സന്ദേശമായി മാറിയാണ്. എന്ത് കോലും കെട്ടാം, എന്ത് പൊട്ടത്തിനും കളിക്കാം, എന്ത് സർക്കസും കളിക്കാം, എത്ര വിഡ്ഢി വേഷം കെട്ടിയിട്ടും സമൂഹത്തിൽ എന്താക്കാം, വൈറലാകാം എന്ന ചിന്ത ആൾക്കാരിലേക്ക് ഇട്ടു കൊടുക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള മരമണ്ടന്മാർക്ക് സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ ലെവലിലാക്കി പുതിയ ആൾക്കാരുടെ മൈൻഡ് പോകും. അങ്ങനെ ആയാലും കുഴപ്പമില്ല, പൈസ കിട്ടുമല്ലോ, ഫോളോവേഴ്സ് ഉണ്ടാവല്ലോ, നാലാൾ നമ്മളെ കുറിച്ച് അറിയല്ലോ, എവിടെയെങ്കിലും പോകുമ്പോൾ ആ നീ ഇന്നവനല്ലേ നിൽക്കുമ്പോൾ ആ ഞാൻ ഭയങ്കര സംഭവം തന്നെയായിരിക്കും. അതൊക്കെ വളരെ മോശപ്പെട്ട പുതിയ കാഴ്ചപ്പാടിലേക്ക് ഈ ആൾക്കാരുടെ മെന്റാലിറ്റി പോവാണ്. നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടും നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടും നാലാൾക്കാരുടെ മുമ്പിൽ അറിയപ്പെടുമ്പോൾ അതിനൊരു അഭിമാനമുണ്ട്. ഇത് എന്തെങ്കിലും വിഡ്ഢിവേഷം കണ്ടിട്ട് സർക്കസ് കൂടായിരുന്നോ ഏതോ മൃഗശാലയെന്നോ ഇറങ്ങി ഓടിയ കൊരങ്ങന്മാർ പോലത്തെ പൊട്ടം കളി വേഷം കെട്ടുന്ന ഇങ്ങനെ ആൾക്കാരെ പിന്നെ പുതിയ ഓരോരോ ഡ്രസ്സ് അടിച്ച് ഓരോരോ കോലം കെട്ടിയിട്ട് കല്യാണപ്പുറക്ക് ഇങ്ങനെ അയച്ചുവിടാ, തേപ്പിടിച്ച പട്ടിനെ പോലെ ഇങ്ങനെ കുരച്ചുകൊണ്ട് പോവാ. ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട സമയമായി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ദയവ് ചെയ്തുകൊണ്ട് ഈ ദൃശ്യങ്ങളൊക്കെ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോസാണ്. ഇനി ഇത് പറഞ്ഞതിന്റെ പേരിൽ ഈ ഒരു പക്ഷേ പൊതുവെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന വിഷയമാണ് വിവാഹ വിഷയങ്ങളിൽ, വിവാഹ വേദികളിലും സദസ്സുകളിലും ഇത്തരം പരിപാടികളൊക്കെ ഉണ്ടാകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ അവരുടെ കുടുംബക്കാരും മറ്റു ഇൻബോക്സിലും മറ്റും വന്ന് തെറി വിളിക്കല്. അതുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങൾ പബ്ലിക്കിൽ വന്ന വീഡിയോസാണ് നമ്മളെടുത്ത് പ്രതികരിക്കുന്നത്. അവിടെ മുൻകൂറായിട്ട് പറയാം, നമുക്ക് പറയാനുള്ള വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു പോകുന്നു. നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നവർ സ്വീകരിക്കാം, തള്ളിക്കളയാൻ പറ്റുന്നവർ തള്ളിക്കളയാം. ഇന്ന് മാത്രം അവിടെ നിർത്താണ്.